പുതുവർഷ പുലരിയിൽ മുഖ്യമന്ത്രിയുടെ കോലം ചങ്ങാടത്തിൽ കെട്ടി തോട്ടിലൊഴുക്കി കോൺഗ്രസ്. ഇടതുഭരണം നാടിനെ ദുരിതത്തിലാഴ്ത്തിയതിൽ പ്രതിഷേധിക്കുക എന്ന മുദ്രാവാക്യവുമായി തൃശൂർ മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റിയാണ് ഇത് സംഘടിപ്പിച്ചത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലത്തെ എൽ ഡി എഫ് സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെ പിണറായി വിജയന്റെ കോലം തോട്ടിൽ ഒഴുക്കിക്കൊണ്ടുള്ള പ്രതിഷേധമാണ്. ഈ സമസ്ത മേഖലകളിലും ഏഹ്, അഴിമതിയും വിലക്കയറ്റവും കൊണ്ട് ജനം പൊറുതിമുട്ടി. ഈ പുതുവർഷത്തിൽ ഈ എൽ ഡി എഫ് സർക്കാരിനെ ഈ ജനം ഏഹ്, പിന്തള്ളുന്നുള്ള കാര്യം ഉറപ്പാണ്.
എം എസ് ലിഷോയ് വിവരങ്ങളുമായിട്ടുണ്ട്. ലിഷോയ്, പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ കാണാറുണ്ട്. ഈ പുതുവർഷ പുലരിയിൽ പലതരത്തിലുള്ള ആഘോഷവും പ്രതിഷേധമൊക്കെ നമ്മൾ കാണും, സ്വാഭാവികമായിട്ട് എപ്പോഴും അങ്ങനെയാണ്. ഇത് പക്ഷേ കുറച്ച് വെറൈറ്റിയാണ്. എന്താണ് പ്രതിഷേധത്തിന്റെ കാരണം?
അതായത് സർക്കാരിനെതിരായുള്ള ഒരു പ്രതിഷേധമായി തന്നെയാണ് ഇത്തരത്തിൽ ആ, മുണ്ടത്തിക്കോട് കോൺഗ്രസ് പ്രവർത്തകർ ഇത്തരത്തിൽ ഒരു പ്രതിഷേധം ആ, ഉയർത്തിയിരിക്കുന്നത്. ആ, ഈ ആ, ഈ കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് രാവിലെ മുണ്ടത്തിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധമായി രംഗത്തെത്തിയത്. വാഴപ്പിണ്ടി മുറിച്ച് അതുകൊണ്ടൊരു ചങ്ങാടം ഉണ്ടാക്കി അതിൽ ആ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം വെച്ച് ആ, തോട്ടിൽ ഒഴുക്കി വിടുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ആ, സർക്കാരിന്റെ ദുർഭരണം ആ, അവസാനിപ്പിക്കണം, അതിനുവേണ്ടി ജനങ്ങളെല്ലാവരും തന്നെ രംഗത്ത് വരും എന്നുള്ള ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധവുമായാണ് ഇത്തരത്തിൽ ആ, Youth Congress മണ്ഡലം ആ, കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുരുത്തി അഴിമുഖം തോട് പരിസരത്ത് ഇങ്ങനെ ഒരു പ്രതിഷേധം നടന്നത്. ഈ പ്രതിഷേധത്തിന് ശേഷം Youth Congress പ്രവർത്തകർ തന്നെ ആ ചങ്ങാടവും കോലവും എടുത്ത് തോട്ടിൽ നിന്ന് മാറ്റുകയും ചെയ്തു.
ശരി.